ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കൂട്ടുകാരി കുറേ നാളായി പറയുന്നു ഒരു ഹാൻഡ് ബാഗ് അടിച്ചു തരുമോ അടിച്ചു തരുമോ എന്ന്. അങ്ങനെ ഞാനൊരു ഹാൻഡ് ബാഗ് അടിക്കാനുള്ള പുറപ്പാടിലാണ്. എങ്ങനെയായി തീരും എന്തായി തീരും എന്നൊന്നും പറയാൻ പറ്റില്ല. അടിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഇത് മൊബൈലിടാൻ വേണ്ടിയിട്ടുള്ള സൈഡിൽ ഒരിതാണ്, ഇതൊരു ഡിസൈൻ വെച്ചതാണ്. പേപ്പറൊക്കെ ഒട്ടിച്ചു കേട്ടോ, പേപ്പറൊക്കെ ഒട്ടിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇതിനി ബാഗിൻ്റെ സൈഡിൽ കൂടെ ഒരു കറുപ്പ് ബോർഡർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എൻ്റെ കൂട്ടുകാരിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കറുപ്പും മെറൂണുമാണ്. അതിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പം മിക്കവാറും, പക്ഷെ അടിച്ച കോലം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഏതായാലും അവസാനം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ സ്ട്രാപ്പ് അടിക്കുകയാണ് കേട്ടോ. ഇതുപോലെ പേപ്പർ ഷുഗർ ഒട്ടിച്ചിട്ടാണ് സ്ട്രാപ്പ് അടിക്കുന്നത് കേട്ടോ. എന്നാലല്ലേ ഒരു കട്ടി കിട്ടുള്ളൂ. മറ്റേ ഇത് പാൻറ്റിൻ്റെ തുണിയാണ്. പാൻറ്റിൻ്റെന്ന് വെച്ചാൽ ലേഡീസ് പാൻറ്റിൻ്റെ തുണിയാണ് രണ്ടും. ഇതും അതെ, ഇച്ചിരി പോളിസ്റ്റർ കലർന്ന അതാ ബാഗിന് പറ്റുള്ളൂ. കോട്ടൺ അങ്ങനെ ബാഗിനെടുത്താലേ പെട്ടെന്ന് നരച്ചു പോവും. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ലുക്ക് എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബാഗ് ഉണ്ടാക്കിയതാണ് എൻ്റെ ഈ കാണുന്നത്. സിബ് വെച്ച ബാഗാണ് ഉണ്ടാക്കിയത്. സ്ട്രാപ്പ്, പിന്നെ ഉള്ളിലൊരു പോക്കറ്റുണ്ട്, പുറത്ത് മൊബൈൽ വെക്കാനൊരു പോക്കറ്റുണ്ട്, സൈഡിൽ കറുപ്പും മെറൂണും കോമ്പിനേഷനായി കൊടുത്തിട്ടുണ്ട്. ഹായ്, ഞാൻ മൂന്ന് ബോട്ടും മൂന്ന് ടോപ്പും മൂന്ന് ഷോളുമാണ് ഇതിൽ വെച്ചേക്കണേ. ഇത് രണ്ട് ബോട്ടും വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇതിൽ സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. അതുകൊണ്ടാണ് പിന്നെ വീണ്ടും എടുക്കേണ്ടി വന്നു. ഇതാ പോക്കറ്റ്, ഇവിടെ രണ്ട് ലവ് ചിഹ്നം, ഇതാണ് വീതി. മൂന്ന്.